മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അഞ്ച് മാസം ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ ഉണ്ട്. ബാക്കി രണ്ട് മാസത്തെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ തന്നെ തീർത്തായിരുന്നു. അപ്പോൾ ഒരു മാസം ക്ഷേമ പെൻഷൻ വിതരണം ധനകാര്യമന്ത്രി കെ എൽ ബാലഗോപാലൻ അറിയിച്ചിട്ടുണ്ട്. അത് അടുത്ത മാസം തന്നെ കാണുന്നതായിരിക്കും. അപ്പോൾ അടുത്ത മാസം എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം വഴി വീടുകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ സമർപ്പിക്കണം. വീടിൻ്റെ പരിശോധന തുടങ്ങിയ എല്ലാ മസ്റ്ററിങ്ങും എല്ലാം ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് അടുത്ത മാസം മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുക. അതിനുള്ള ഈ ഏപ്രിൽ മാസം മുതൽ തന്നെ ആരംഭിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാം സമർപ്പിച്ചാൽ മാത്രമായിരിക്കും. കുടിശ്ശിക കിടക്കുന്ന ബാക്കി രണ്ട് ഗഡുക്കൾ വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് ഇലക്ഷൻ മുമ്പാകെ തന്നെ തീർക്കാനാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം. ഈ സാമ്പത്തിക ഏപ്രിൽ മാസമാണ് പുതിയ സാമ്പത്തിക വർഷം തുടങ്ങി. അപ്പോൾ ആ സാമ്പത്തിക വർഷത്തിൽ തന്നെ ഈ ക്ഷേമ പെൻഷൻ മുഴുവനും തീർക്കാനായിരിക്കും സർക്കാരിൻ്റെ തീരുമാനം. ഏപ്രിൽ മാസത്തെ ഓരോ ഗഡു വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചായിരുന്നു. എന്നാൽ അതിനുള്ള തുക കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അത് അടുത്ത മാസത്തേക്ക് തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇനി മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.